അതെ, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളത് മുഴുവനായി കേൾക്കുമല്ലോ. ഒരു ദിവസം നിങ്ങളിൽ പോലും വിശ്വസിക്കാത്ത ആളുകൾ നിങ്ങളെ എങ്ങനെ കണ്ടുമുട്ടി എന്ന് എല്ലാവരോടും പറയും. കാരണം എന്താണെന്നറിയോ? നിങ്ങളെ അത്രയ്ക്കും വിശ്വാസമില്ലായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതൽ, നിങ്ങളുടെ പ്രയത്നം, നിങ്ങളുടെ ഡ്രീം അല്ലേ, ഇതൊന്നും അദ്ദേഹത്തിന് നേരത്തെ അറിയില്ലായിരുന്നു. പക്ഷേ പിന്നീട് നീ സക്സസ് ആയപ്പോൾ, നിന്റെ ജീവിതത്തിൽ നീ വിജയിച്ചപ്പോൾ അദ്ദേഹം കണ്ണു തുറന്നു. എല്ലാം അദ്ദേഹത്തിന് മനസ്സിലായി, നീ ഒരു നല്ല വ്യക്തിയായിരുന്നു എന്നത്. അന്നായിരിക്കും അദ്ദേഹം എല്ലാവരോടും പറയുന്നത്, ഒരു ദിവസം നിങ്ങളിൽ പോലും വിശ്വസിക്കാത്ത ആളുകൾ നിങ്ങളെ എങ്ങനെ കണ്ടുമുട്ടി എന്ന് എല്ലാവരോടും പറയും. അദ്ദേഹത്തിന് അവിശ്വസനീയമായിരിക്കും ആ ഒരു നിമിഷം. അങ്ങനെ നിങ്ങൾ ആക്കി തീർക്കണം നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട്, നിങ്ങളുടെ ചിന്തകൾ കൊണ്ട്.